നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പം നിൽക്കുന്നത് കണ്ണൂരാണ് കേട്ടോ. കേരളത്തിലെ തന്നെ ഇന്ത്യൻ മാർബിളും ഇറ്റാലിയൻ മാർബിളും കിട്ടുന്ന ഏറ്റവും വലിയൊരു മാർബിൾ കോറിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരാണ് ഇവിടെ പർച്ചേസിന് വരുന്നത്. അതെ, ഞാനിവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ തന്നെ ലോഡ് കണക്കിന് കണ്ടെയ്നറുകളാണ് ഇപ്പോൾ ഈ കാട്ടുമാടത്തിലേക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയ ഷോറൂമിന്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞേ.
അതായത് ജോബി ചേട്ടാ, നമ്മളിതിപ്പോൾ റീസെന്റ് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ള ഇതിന്റെ സോഫ്റ്റ് ലോഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഓൾറെഡി നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉവ്വ, ആ ആ ഉവ്വ,
അതായത് ഈ ഷോറൂമിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ത്യൻ മാർബിൾസ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഇറ്റാലിയൻ മാർബിൾസ്, ഇമ്പോർട്ടഡ് മാർബിൾസ് അതും അവൈലബിൾ ആണ്.
ഏ അതെ അല്ലേ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യൻ മാർബിളും ഇറ്റാലിയൻ മാർബിളും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അതായത് ആക്ച്വലി ഇന്ത്യൻ മാർബിൾസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് രാജസ്ഥാനിലാണ് മെയിൻലി വരുന്നത്.
ഉവ്വ്,
ഇമ്പോർട്ടഡ്, അതായത് ഇമ്പോർട്ടഡ് മാർബിൾസ് ആണ് ആക്ച്വലി. ഇറ്റാലിയൻ മാർബിൾസ് എന്ന് പറയുന്നത് ശരിക്കും ഇമ്പോർട്ടഡ് മാർബിൾസ് ആണ്.
ഓ
അതായത് ഔട്ട്സൈഡ് ഇന്ത്യയിൽ നിന്ന് വരുന്ന മാർബിൾസ്, അതായത് ഇറ്റലിയിൽ നിന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്പെയിൻ്റെ വരുന്നുണ്ട്, അതേപോലെ ടർക്കിൻ്റെത് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീസിൽ നിന്ന് വരുന്നുണ്ട്.
ആ ഏ
അങ്ങനെ പല കൺട്രീസിലുള്ള മെറ്റീരിയൽസ്, ഇറാൻ, അതുപോലത്തെ പല കൺട്രീസിലുള്ള മെറ്റീരിയൽസ് ഇവിടെ വരുന്നുണ്ട്.
അതെ അല്ലേ? അതെ, ഞാനിവിടെ വന്ന് കണ്ടപ്പോഴേ മനസ്സിലായത് കേട്ടോ ഇത്രയധികം ഡിസൈനൊക്കെ ഈ മാർബിളിൽ ഉണ്ടെന്നുള്ള. അപ്പൊ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരും എനിക്ക്.
അതായത് ജോബി ചേട്ടാ, ഇത് മൂൺ ക്രീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയൽസ് ആണ്.
Moon cream, ആ
moon cream കുറച്ച് ലൈറ്റ് ടോണൊക്കെ നോക്കുന്ന കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മെറ്റീരിയലാണ്.
അതെ അല്ലേ?
ആ അതായത് ഇത് ബർബറി ബേജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
അപ്പൊ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഏതാ? ബേബറി.
ബർബറി ബേജ്, ഒരു ബേജ്, ഓക്കെ, ഒരു ബേജ് കളറൊക്കെ നോക്കുന്ന കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലെയിനിൽ വരുന്ന ഒരു മെറ്റീരിയൽസ് ആണ് ഇത്.
ആ, ഞാൻ ആദ്യമായിട്ടാ കേക്കണത് തന്നെ. ആ, ഇനി ഇത്
ഇത് അർമാനി ഗ്രേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പതിനെട്ടൊമ്പത് തന്നെ വരുന്ന മെറ്റീരിയലാണ്.
ഓ, അപ്പൊ ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഇഷ്ടമാതിരിയാ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്
ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അവൈലബിൾ ആണ്.
അതെ അല്ലേ?
അതുപോലെ തന്നെ കുറച്ചൊരു വൈറ്റിനോട് താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഫ്രഞ്ച് വെനില എന്ന് പറഞ്ഞിട്ട്.
സംഭവം ഇഷ്ടമാതിരിയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാണ്ട് പോവില്ല അല്ലേ?
അതെ,
അതെ, നിങ്ങൾ വീട് പണി കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ മാർബിളോ അതേപോലെ ഇറ്റാലിയൻ മാർബിളോ എടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നേരെ കണ്ണൂർ ജില്ലയിൽ വലിയന്നൂർക്ക് ഇങ്ങോട്ട് പോരേട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ മുടക്കുന്ന പണമോ അതേപോലെ സമയമോ നഷ്ടാവില്ല. അതേ കണ്ടോ, ഇവിടെ ബുക്ക് ഇടുന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എന്താ സംഭവം?
അതായത് ഇപ്പോൾ എനിക്ക് ഒരു കസ്റ്റമർ വന്നാൽ അവർക്ക് ഒരു ലോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ഏ ആ, അപ്പൊ ഇത് ബുക്കഡ് ആയതാണോ?
അതെ, ഇത് ഈ lot already full lot booked ആയതാണ്.
അപ്പൊ ദേ അവിടെയും ബുക്ക് ഇടുന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇപ്പോൾ ചില ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ വന്ന് അവർ വന്ന് ഇഷ്ടപ്പെട്ട ലോട്ടുകൾ ബുക്ക് ചെയ്തിടും.
ഏ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർബിളിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ ചില കസ്റ്റമർ വന്ന് നോക്കിയിട്ട് പോകും, ചിലപ്പോൾ അവർ എടുക്കുന്ന സമയത്ത് ഇത് കിട്ടണമെന്നില്ല.
ഏ ഇല്ല.
അപ്പോൾ അവർ ഓൾറെഡി ഇത് ബുക്ക് ചെയ്ത് വെക്കുന്നതാണ്. ചിലപ്പോൾ അവർ ടു വീക്സ് കഴിഞ്ഞിട്ടായിരിക്കും ഡെലിവറി ഉദ്ദേശിക്കുന്നുണ്ടാവുക.
ആ, അങ്ങനെ ചെയ്യൂലേ?
അപ്പോൾ അതുകൊണ്ടാണ് ഓൾറെഡി ചില ലോട്ടുകളൊക്കെ ഇങ്ങനെ ബുക്ക്ഡ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചു.
ഇവിടെ പല സ്ഥലത്തും ബുക്കഡാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചേക്കണത്.
അതെ അതെ ജോബി ചേട്ടാ, എന്നിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇത് വേറെ ലോകല്ലേ മോനെ. ഇതെന്താ സംഭവം?
ഇത് റൊസാലിയോ ബേജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ആ, നല്ല തിളക്കുണ്ടല്ലോ.
അതാ അതായത് അത്യാവശ്യം പാറ്റേൺ നോക്കുന്ന കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇമ്പോർട്ടൻറ്റ് മാർബിളാണ് ഇത്.
അതെ അല്ലേ? അപ്പൊ നമ്മുടെ കാട്ടുമാടത്തിന്റെ മെറ്റീരിയലിന്റെ പ്രത്യേകത എന്താ?
അതായത് ജോബി ചേട്ടാ, പിന്നെ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് മാർബിളാണ് ഇന്ത്യൻ മാർബിൾ ആണെങ്കിലും എല്ലാം സെലക്റ്റഡ് ആയിട്ട്, അതായത് ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ളത്, അത്രയും കെയർഫുൾ ആയിട്ട് രണ്ട് നമ്മളെ ക്വാളിറ്റി ചെക്കേഴ്സ് ഉണ്ട്, അത്രയും നോക്കിയിട്ടുള്ള ഇൻസ്പെക്ട് ചെയ്തിട്ടുള്ള ബ്ലോക്ക് മാത്രമേ നമ്മളിവിടെ കൊണ്ടുവരുന്നുള്ളൂ.
ഓ ഓ അതെ അല്ലേ?
അതായത് എല്ലാം ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയാം.
അപ്പൊ എങ്ങനെ വിലയിലും നിങ്ങളുടെ അടുത്ത് നിന്ന് വളരെ കുറവാന്ന് പറയണു, അപ്പൊ അതെന്താ അങ്ങനെ?
അതായത് വെച്ചാൽ നമ്മളിപ്പോൾ കാട്ടുപാടത്തിൻ്റെ മാർബിളിൻ്റെ തന്നെ മൂന്ന് ഷോറൂംസ് വരുന്നുണ്ട്.
ഉവ്വ്.
പിന്നെ നമ്മളെ പർച്ചേസ് ഒക്കെ സെൻട്രലൈസ്ഡ് പർച്ചേസ് ആണ്.
ഓ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒറ്റ പർച്ചേസ് തന്നെ ക്വാണ്ടിറ്റി, അതായത് ആ അപ്പോൾ അതിൽ കിട്ടുന്ന ഡിസ്കൗണ്ട് ഉണ്ടല്ലോ, അതാണ് നമ്മൾ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത്.
കൂടുതലെടുക്കും. ഓ അത് കൊള്ളാലോ.
ചേട്ടാ, ഇത് ക്രീമാ ദീവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒരു ബേജ് ക്രീമാ ദീവ,
ക്രീമ, ആ ഈ പേരുകളൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ. ആഹാ
അതായത് കുറച്ചൊരു ലൈറ്റ് ഓണിൽ ബേജ് കളറിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അത് കൂടുതൽ പാറ്റേൺസ് ഒന്നും ഇല്ലാത്ത സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗ്രെയിൻസ് വരുന്നത്.
ദേ ഇതും കൊള്ളാലോ. ആഹാ ഇത്
ഇത് ബ്രഷ്യ അറോറ എന്ന് പറഞ്ഞിട്ടുള്ള ഇറ്റലിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
അതെ അല്ലേ?
അതെ
അപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്, അടിപൊളി സെലക്ഷൻസ് ആണ് കേട്ടോ. അതേപോലെ കളറും ഡിസൈനും എല്ലാം ഉണ്ട് കേട്ടോ. അതെ, ഇവിടെ വന്ന സാധാരണക്കാർക്ക് മാർബിൾ മേടിക്കാൻ പറ്റുമോ?
അതെ ജോബി ചേട്ടാ, ഇന്ത്യൻ മാർബിളിൽ തന്നെ ലോ പ്രൈസ് റേഞ്ച് വരുന്ന മാർബിൾ മുതൽ ഹൈ റേഞ്ച് വരെയുള്ള എല്ലാ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്.
ആ ആ
അതായത് പ്രീമിയം മെറ്റീരിയൽ തന്നെ. ലോ റേഞ്ച് എന്ന് വെച്ചിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുന്ന മെറ്റീരിയൽസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
പ്രീമിയം ഫില്ലിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത മെറ്റീരിയൽ തന്നെ ലോ റേഞ്ച് മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഏത് ആൾക്കാർക്കും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് മേടിക്കാന്ന്.
വാങ്ങാം, ഏത് ബജറ്റിൽ വേണമെങ്കിലും അവർക്ക് വാങ്ങാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്.
അതെ, നമ്മൾ ഈ ഷോറൂമിന്റെ ഉള്ളിൽ കൂടെ ഇന്നത്തെ ദിവസം മുഴുവൻ നടന്നാലും എവിടെ എത്തില്ല. അപ്പൊ ഇന്ത്യൻ മാർബിൾസിലുള്ള ചില സംഭവങ്ങൾ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരുമോ?
അതായത് ജോബി ചേട്ടാ, ഇത് ഇന്ത്യൻ മാർബിൾസിൽ മോർവേഡ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതായത് ഓൾമോസ്റ്റ് പ്ലെയിൻ പാറ്റേൺ ആയിട്ട് വരുന്ന ഒരു ലോട്ടാണ്.
ആ
ആ പ്രത്യേകിച്ച് കൂടുതൽ ഗ്രെയിൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. Simple light green shade.
simple ആയിരിക്കും അല്ലേ?
Yes
അപ്പൊ സിമ്പിൾ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ വരാം. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ഏതാ?
choose. അതായത് ഇത് പിന്നെ നിസർണ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ഏ ആ
നിസർണ വൈറ്റ് ഒരു ലൈനിങ് പാറ്റേൺ ആയിട്ട് വരുന്ന ഒരു ലോട്ടാണ്.
ഏ
അത്യാവശ്യം around three thousand five hundred square ഫീറ്റോളം quantity വരുന്നുണ്ട്. സിമിലർ ആയിട്ടുള്ള ഒരു ലോട്ടാണ്.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഏതാണ് വേണം, ഇന്ത്യൻ വേണോ ഇറ്റാലിയൻ വേണോ എന്നുള്ളത് അല്ലേ?
അതെ അതെ അതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറ്റാലിയനും ചൂസ് ചെയ്യും, ടോപ്പ് ഫ്ലോറിലേക്ക് ഇന്ത്യൻ മാർബിൾസും ചൂസ് ചെയ്യും. അപ്പോൾ അവർക്ക് വന്നിട്ട് അതിൻ്റെ ഓൾമോസ്റ്റ് മാച്ചിങ് ആയിട്ട് സിമിലർ ആയിട്ടുള്ള മെറ്റീരിയൽ എടുക്കാനുള്ള ഒരു ഓപ്ഷൻസും കൂടിയാണ്.
ഓക്കെ, അപ്പൊ ഇതിന് ഡെലിവറിയും കാര്യങ്ങളും എങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞേ.
അതായത് നമ്മൾ ഓൾറെഡി നമ്മളെന്ന് വെച്ചാൽ ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
എവിടെ? All Kerala free delivery.
free delivery നമ്മൾ കേരളത്തിലെ പതിനാല് ഡിസ്ട്രിക്റ്റിൽ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
ഓൾമോസ്റ്റ് റെഗുലറായിട്ട് കൊടുക്കുന്നതാണ്, എല്ലാ ഡിസ്ട്രിക്റ്റും ഡെലിവറി കൊടുക്കുന്നതാണ്.
ഉണ്ട് അല്ലേ?
ചോദിച്ചിട്ട് അത് മാത്രമല്ല, നമ്മൾ കേരളത്തിൻ്റെ പുറത്തും ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ അതൊക്കെ ഫ്രീ ആണ്.
അതായത് കർണാടക, തമിഴ്നാടൊക്കെ അതെ ഫ്രീ ആണ്.
ആ
ഓൾറെഡി നമുക്ക് കർണാടകത്തൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നതാണ്.
അതെ അല്ലേ?
മാത്രമല്ല ചോദിച്ചിട്ട് ഇപ്പോൾ ലോങ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അതേപോലെ എറണാകുളത്ത് നിന്ന് അങ്ങനെയൊക്കെ കസ്റ്റമേഴ്സ് വരുമ്പം അവർക്കിപ്പോൾ ട്രെയിൻ മാർഗ്ഗമായിരിക്കും ചില കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്.
അതെ.
അങ്ങനെയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫ്രീ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ആ ഒരു സൗകര്യം കൂടിയുണ്ട്.
ഏ ആ ഒരു സൗകര്യം കൂടി ചെയ്ത് കൊടുക്കണ്ടല്ലേ?
ഇവിടുന്ന് just around five kilometres railway സ്റ്റേഷനിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ.
അതെ അല്ലേ?
അതുപോലെ തന്നെ എയർപോർട്ടിലേക്കാണെങ്കിൽ ഇവിടുന്ന് അറൗണ്ട് പതിനെട്ട് കിലോമീറ്റർ എയർപോർട്ടിലേക്കുള്ളതും വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഈ കാണുന്നത് ഇറ്റാലിയൻ മാർബിൾ ആണോ?
അല്ല അല്ല, ഇത് ഇന്ത്യൻ മാർബിൾസിൽ തന്നെ വരുന്ന ബ്ലോക്കാണ്.
ആ
അതായത് ഇറ്റാലിയൻ മാർബിൾസിൻ്റെ അതേ സിമിലർ ആയിട്ട് പാറ്റേൺ വരുന്ന ഇന്ത്യൻ മാർബിൾസ് വരുന്ന ലോട്ടാണ്.
പക്ഷെ കാണാൻ എന്താ ഭംഗിയില്ലേ?
അതെ, ഇതുപോലത്തെ ഒരുപാട് ലോട്ട്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഇരിക്കുന്നതോ?
ഇതും ഇന്ത്യൻ മാർബിൾസിൽ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. അതായത് വണ്ടർ കട്നി എന്ന് പറയും.
ആഹാ
അതായത് അപ്രോക്സ് ടെൻ ബൈ ഫൈവോളം സൈസും വരുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
ഇറ്റാലിയൻ മാർബിൾസിൻ്റെ അതേ സൈസ് വരുന്ന ഓൾമോസ്റ്റ് അതിൻ്റെ തന്നെ ലുക്ക് വരുന്നത്. അതായത് ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഇറ്റാലിയൻ മാർബിൾ എഫോർഡ് ചെയ്യാൻ വേണം പറ്റണമെന്നില്ല. അപ്പോൾ അതേപോലെ ആഗ്രഹമുള്ള കസ്റ്റമേഴ്സിന് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽസാണ്.
ആഹാ ഓക്കെ, ഉണ്ട് അല്ലേ?
നല്ല പോളിഷ് കിട്ടുന്ന മെറ്റീരിയലാണ്. അതെ
അപ്പൊ അതേ ഒരു വണ്ടി പോയി അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഏതാ സംഭവം ഇറക്കണത്?
അതേ ജോബി ചേട്ടി, ഇത് മോറോഡ് വൈറ്റിൽ വരുന്നൊരു മെറ്റീരിയലാണ്.
ആഹാ
അപ്പോൾ ഈ ടൈപ്പ് മെറ്റീരിയൽസ് ഒക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ റയറായിട്ട് കിട്ടുന്നില്ല, അവൈലബിൾ ആയിട്ടുള്ളൂ.
ആഹാ
അതേപോലത്തെ ഒരുപാട് മെറ്റീരിയൽസ് ഇപ്പോൾ ഇവിടെ കറന്റ് സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട് അല്ലേ?
യെസ്,
ഇനി നമുക്ക് അടുത്തത് പരിചയപ്പെടാൻ ഏതൊക്കെയാ? അപ്പൊ അത് കഴിഞ്ഞു, ഇനിയിപ്പോ വേറെ
ഇതിപ്പോൾ അതുപോലെ തന്നെ പുതിയ ഇപ്പോൾ വണ്ടിയിൽ ഇറങ്ങിയ ഒരു മെറ്റീരിയലാണ്. അതായത് മോർച്ചാനയിൽ വരുന്നത്.
ഇത്. ആഹാ
മോർച്ചാനയിൽ വരുന്ന അത്യാവശ്യം അറൗണ്ട് ടെൻ ബൈ അല്ല, ഇത് പോളിഷ്ഡ് അല്ല, ഇതിപ്പോൾ ജസ്റ്റ് അൺലോഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ.
ഇതിന് ചെറിയൊരു തരിതരിപ്പുണ്ടല്ലോ. ആ അത്രേ ഉള്ളൂ അല്ലേ?
അതായത് പോളിഷ് സ്ലാബ് ഇറക്കിയിട്ടില്ല, അത് അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആഹാ ഓക്കെ,
അതായത് ഇപ്പോൾ വിത്തൗട്ട് പോളിഷ് നമ്മളെ നാച്ചുറൽ സ്ലാബ് ഉണ്ടല്ലോ, ആ അത് അതുപോലെ തന്നെ ഇത് നമ്മൾ ലേ ചെയ്ത് പോളിഷ് ചെയ്യുന്നതിനാണ് ആ ഒരു മിറർ.
അതങ്ങനെ തന്നെയാണ് അല്ലേ? ആ ഒരു ഭംഗി കിട്ടുക.
അതെ അതെ, ആ ഒരു മിറർ ഫിനിഷ് കിട്ടുന്നത് പോളിഷ് ചെയ്തതിന് ശേഷം മാത്രമാണ്.
അതെ, ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയാണ്ടല്ലോ പെട്ടെന്നൊന്നും നമ്മൾ പുറത്തേക്ക് വരില്ല കേട്ടാ. ഇതേപോലെ മഴ പെയ്യുമ്പോഴും നോക്കിയേ ഒരുപാട് ആൾക്കാരാണ് അവിടെ മാർബിൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സ്ഥലം എവിടെയാണെന്നൊന്ന് പറഞ്ഞേ.
അതായത് ആക്ച്വലി ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ടൗണിൽ നിന്ന് കണ്ണൂർ എയർപോർട്ട് റോഡ് നാല് കിലോമീറ്റർ വരുന്നത്.
ആ ഉവ്വ്,
ആ എയർപോർട്ട് റോഡിലേക്ക് നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ വെല്ലന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
അതെ അല്ലേ? അപ്പൊ കേരളത്തിന്റെ ഏത് ഭാഗത്തുനിന്നായിക്കോട്ടെ ആൾക്കാർക്ക് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള സർവീസായിട്ട് ഇവർക്ക് കൊടുക്കാം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, മാർബിള് ഗ്രാനൈറ്റ് ഈ സംഭവങ്ങളൊന്നും ഇഷ്ടപ്പെടാണ്ട് ഒരിക്കലും പോയില്ല. ഇനി എന്തെങ്കിലും പറയണ്ട.
ഇല്ല, അതായത് കസ്റ്റമേഴ്സിനെ ഡയറക്റ്റ് വന്നിട്ട് അവരൊന്ന് എക്സ്പീരിയൻസ് ചെയ്തോട്ടെ നമ്മളെ ഷോറൂം.
ആ ആ നിങ്ങൾ വന്നില്ലെങ്കിലും ഇവിടെ ഒന്ന് വന്ന് കണ്ടു പൊക്കോ, എന്തായാലും മേടിക്കുന്ന ഉറപ്പാ.
നമ്മൾ പറയുന്നത് കണ്ടാൽ തന്നെ അവരൊന്ന് എക്സ്പീരിയൻ അവരൊന്ന് എക്സ്പീരിയൻസ് ചെയ്തു നമ്മളെ മെറ്റീരിയൽസിൻ്റെ അവർക്ക് കണ്ടിട്ട് മനസ്സിലാക്കാമല്ലോ ക്വാളിറ്റി കാര്യങ്ങൾ, നമ്മുടെ പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് വന്നിട്ട് തന്നെ അവർ എക്സ്പീരിയൻസ് ചെയ്തോട്ടെ.
ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും വളരെ സന്തോഷം.
എന്തായാലും അവർ നിരാശപ്പെടില്ല.
ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.